നമസ്കാരം. കർണാടക തെരഞ്ഞെടുപ്പ് അടുക്കവേ ബി ജെ പി കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണോ? മുൻ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായിരുന്ന ജഗദീഷ് ഷെട്ടാർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. മുൻ ഉപമുഖ്യമന്ത്രി ലക്ഷ്മൺ സവാദിയ പാർട്ടി വിട്ടതിന് പിന്നാലെയാണ് ഷെട്ടാറിന്റെയും പടിയിറക്കം. പട്ടികജാതിക്കാരോട് അവഗണനയെന്ന് ചൂണ്ടിക്കാട്ടി മുൻമന്ത്രി ബി സോമശേഖറും പാർട്ടി വിട്ടത് അടുത്തിടെയാണ്. കർണാടകയിൽ ബി ജെ പിയുടെ നിയന്ത്രണം നഷ്ടമായെന്ന് കോൺഗ്രസും വിലയിരുത്തുന്നു. കർണാടക മാറുമോ? ബി ജെ പിയുടെ കാലിടറുന്നോ? ചീഫ് എഡിറ്റേഴ്സ് കോളം വിലയിരുത്തുന്നത് ഈ വിഷയമാണ്. കർണാടകത്തിൽ ബി ജെ പിക്ക് കാലിടറുന്നോ എന്ന വിഷയത്തിൽ എന്നോടൊപ്പം ചേരുന്നു ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ശിവൻകുട്ടി. സ്വാഗതം.
സ്വാഗതം, നമസ്കാരം.
ഇവിടെ ഇപ്പോൾ വളരെ സജീവമായ ഒരു ചർച്ചയാണ് കർണാടക തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. നമുക്കറിയാം, ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ കാലുമാറൽ അല്ലെങ്കിൽ കളം വിട്ട് മറ്റൊരു കളത്തിലേക്ക് പോകുന്നതൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഉണ്ടായിരിക്കുന്നത് അത്തരത്തിലല്ല. ബി ജെ പിയുടെ പ്രമുഖരായ ഏഴോളം പേരാണ് കോൺഗ്രസ് പാളയത്തിലേക്ക് പോയത്. അത് ശ്രദ്ധിക്കണം, കോൺഗ്രസ് പാളയത്തിലേക്ക് പോയത്. ഒരു കാലത്ത് ഓപ്പറേഷൻ താമര എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു ഇതിൽ നിന്ന് ഇപ്പോൾ ഓപ്പറേഷൻ ഹസ്ത എന്ന കോൺഗ്രസ് ആലോചിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു. അവിടെ വളരെ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ സന്തോഷിക്കുകയാണ്. അവർ വിചാരിക്കുന്ന അവർ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ നീക്കങ്ങളെല്ലാം വലിയ വിജയം കാണുന്നു എന്നുള്ളത് തന്നെയാണ് അവരുടെ ഇത്തരം സന്തോഷത്തിന് കാരണമായി വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ വലിയൊരു തിരിച്ചടിയിലേക്കാണോ കർണാടകത്തിൽ ബി ജെ പി പോകുന്നത്? പ്രത്യേകിച്ച് ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഭരണത്തിലിരിക്കുന്ന ബി ജെ പി ഭരണത്തിലിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. അപ്പോൾ ആ സം ദക്ഷിണേന്ത്യയും കർണാ കേരള ബി ജെ പിക്ക് നഷ്ടപ്പെടുന്ന ഒരു തരത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കർണാടകത്തിൽ വീണ്ടും ഞങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം കർണാടകത്തിൻ്റെ പൊതുരാഷ്ട്രീയ സാഹചര്യം തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഇങ്ങനെ മാറിയും ചില ആൾക്കാർ അങ്ങോട്ട് പോകും, ചില ആൾക്കാർ ഇങ്ങോട്ട് വരും. ഇത് കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ്സിൽ നിന്ന് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വന്നു, ഇപ്പോൾ തിരിച്ച് ചില ആൾക്കാർ തിരിച്ചു പോകുന്നു, ചില പ്രധാനപ്പെട്ട ആൾക്കാർ പോകുന്നു. ഇപ്പോൾ മുൻ മുഖ്യമന്ത്രി അടക്കം ഷെട്ടാറടക്കം കോൺഗ്രസ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കർണാടക രാഷ്ട്രീയത്തിൽ ഇതൊരു പുതുമയുള്ള സംഭവമല്ല. കർണാടക രാഷ്ട്രീയത്തിൽ സീറ്റ് കിട്ടാതിരി വരുന്നവരെല്ലാം പാർട്ടി മാറും. അവർക്ക് പാർട്ടിയോടുള്ള കമ്മിറ്റ്മെൻറ്റ് അത്രയേ ഉള്ളൂ എന്ന് നമുക്ക് വിചാരിക്കേണ്ടി വരും. അത് സ്വാഭാവികമായിട്ടും കർണാടക രാഷ്ട്രീയം ഇത് കുറച്ച് കൂടുതലാണ്.
കർണാടക രാഷ്ട്രീയത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ കർണാടക രാഷ്ട്രീയം കൂറുമാറുന്നതിന് വലിയ മടിയൊന്നുമില്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ ധാരാളമുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അതിൻ്റെ പ്രതിഫലനം നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കാറുമുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പിയിലുള്ള ആൾക്കാർ കോൺഗ്രസ്സിലേക്ക് പോകുന്നു, അങ്ങനെ കോൺഗ്രസ് വീണ്ടും തിരിച്ചു വന്നേക്കാം എന്നുള്ള ഒരു ചർച്ച അത്തരത്തിൽ കൊണ്ടുവരുന്നു. ഇതൊക്കെ നടക്കുന്നുണ്ട്, നടക്കുന്നില്ല എന്നൊന്നുമല്ല ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, നരേന്ദ്രമോദി സർക്കാർ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഭാരതീയ ജനതാ പാർട്ടി വലിയ വിജയത്തിലേക്കാണ് വരുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത ഒരു വലിയ മേഖലയാണ്. ആ മേഖലയിൽ പോലും ബി ജെ പി ശക്തിയായിട്ട് തിരിച്ചു വന്നു. ത്രിപുരയിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും പരസ്പര വൈരുദ്ധ്യമുള്ളവർ. ഒരു കാല ഒരു കാലത്ത് ത്രിപുരയിലെ ബദ്ധശത്രുക്കൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് വന്നു. അതുപോലും അതിജീവിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വിജയക്കൊടി പാറിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്
അല്ല, ആ ഒരു ആത്മവിശ്വാസം കർണാടകത്തിൽ പൂർണ്ണമായും ബി ജെ പിക്ക് ഉണ്ടോ?
ബി ജെ പിക്ക്
അല്ല, അവിടെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമുക്കറിയാം, ഡി കെ ശിവകുമാർ എന്ന കോൺഗ്രസിൻ്റെ അവിടുത്തെ അധ്യക്ഷൻ, അദ്ദേഹം മികച്ചൊരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്, അക്കാര്യത്തിൽ സംശയമില്ല. ഒരു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ഏറ്റുവാങ്ങേണ്ടി വന്ന ആ ഒരു പ്രതിസന്ധിയൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ മറുകണ്ഠം ചാടലും കാരണം അദ്ദേഹത്തിന് എന്തൊക്കെ അദ്ദേഹം റിസോർട്ടിലടക്കം സ്വന്തം എം എൽ എമാരെ കൊണ്ട് പാർപ്പിക്കേണ്ട അവസ്ഥ, അങ്ങനെ വളരെ വിഷമമുണ്ടാക്കുന്ന പല കാര്യങ്ങളുണ്ടായി. അപ്പോൾ അതെല്ലാം മനസ്സിൽ കിടക്കുകയാണ്. അപ്പോൾ അതിനുള്ളൊരു തിരിച്ചടി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നല്ലേ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് ജനങ്ങൾ കൂടുതലായി കോൺഗ്രസിലേക്ക് അടുക്കുന്നു എന്നുള്ളൊരു ആത്മവിശ്വാസം പ്രത്യേകിച്ചും ഈ കോൺഗ്രസിൻ്റെ നേതാക്കൾ ചൂണ്ടിക്കാട്ടുക വളരെ വലിയ ആത്മവിശ്വാസത്തിലാണ്.
അല്ല, കോൺഗ്രസ് ആത്മവിശ്വാസം എന്ന് പറയുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വരുന്ന നേതാക്കന്മാരെ ആശ്രയിച്ചിട്ടാണ് ആത്മവിശ്വാസമെങ്കിൽ ആ ആത്മവിശ്വാസം വിജയത്തിലേക്ക് പോവില്ല. കാരണം ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഞങ്ങളുടെ കൂടെ ഇപ്പം വന്നിട്ടുണ്ട്, ജനതാദളിൽ നിന്ന് ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു,
പക്ഷെ ഈ ഈ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ ഏഴ് പേർ പലരും ഈ പറഞ്ഞ പ്രധാനപ്പെട്ട നേതാക്കൾ, മുൻ മുൻ മുഖ്യമന്ത്രി, മുൻ ഉപമുഖ്യമന്ത്രി, എം എൽ എമാർ, ഒരു പ്രധാനപ്പെട്ട തീവ്ര ഹിന്ദുത്വ നിലപാടുമായി ഏകം ഇഷ്ടപ്പെടുന്ന ഒരു ഉടുപ്പിയുടെ എം എൽ എ തുടങ്ങി അങ്ങനെ വളരെ പ്രമുഖരുടെ ഒരു നിരയാണ് അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
അത് മനസ്സിലായി, മുൻ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി.
അങ്ങനെ അല്ലെങ്കിൽ ഈ വിമത സ്വരം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
അല്ല അത് അല്ല അത് ഞാൻ ഞാനത് അതിന് ഒരു സംഗതി എന്ന് വെച്ചാൽ ഇത് പോകുന്നതാരാണ്? സീറ്റ് കിട്ടാതെ വരുന്നവരാണ് പോകുന്നത്. ഇപ്പോൾ ബി ജെ പിയിൽ നിന്ന് പോകുന്നവർ അവർക്ക് ഉദ്ദേശിച്ച സ്ഥാനമാനങ്ങൾ ലഭിക്കാതെ വരുമ്പോഴാണ് അവർ പാർട്ടി വിടുന്നത്. അതുവരെ അവർ ബി ജെ പി ആണ്. ബി ജെ പിയുടെ എല്ലാ സുഖ സൗകര്യങ്ങളും ഏറ്റുവാങ്ങിയവരാണ്. ഇപ്പം കർണാടക മുഖ്യമന്ത്രി ആയിരുന്ന ഷെട്ടാർ മുഖ്യമന്ത്രി ആയിരുന്നയാളാണ്.
അല്ല, അത്തരം വലിയ പദവിയിലിരുന്ന അദ്ദേഹത്തിന് സ- സീറ്റ് കൊടുക്കേണ്ടതല്ലേ എന്നുള്ളതാണ് ചോദ്യം.
ആ അപ്പോൾ അവർ സ്വമ അല്ല അവർ അല്ല സീറ്റ് പലപ്പോഴും പല സാഹചര്യങ്ങളാണ്. അപ്പം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കർണാടകത്തിൽ നോക്കുന്നത് എന്താണ്? വീണ്ടും ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംശുദ്ധമായ ഭരണമുണ്ടാകണം. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോദിച്ചോട്ടെ, ബി ജെ പിയുടെ സ്വന്തം ശക്തി ഉപയോഗിച്ചല്ലല്ലോ ബി ജെ പി കർണാടകത്തിൽ അധികാരത്തിൽ വന്നത്. ബി ജെ പിക്ക് ലഭിക്കാവുന്ന വോട്ടുകൾ മുഴുവൻ സമാഹരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് ബി ജെ പി കർണാടകത്തിൽ വന്നിട്ടുള്ളത്. ഇന്ന് ബി ജെ പി ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. അപ്പോൾ ബി ജെ പിയുടെ ശക്തി എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തെരഞ്ഞെടുപ്പിനുള്ള ഒരു തയ്യാറെടുപ്പ് ഒരു വർഷത്തിന് മുമ്പ് ആരംഭിച്ചു. അപ്പോൾ ഒരു വർഷത്തിന് മുമ്പേ തെരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പ് ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയ തയ്യാറെടുപ്പാണ്. ഇപ്പോൾ ബോംബെ കോർപ്പറേഷൻ ബോംബെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിൻ്റെ മുന്നൊരുക്കം എന്ന് പറയുന്നത് ഞങ്ങൾ ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പേ ആരംഭിച്ചു ബോംബെ. അതിൻ്റെ ഭാഗമായിട്ടാണ് കർണാടകത്തിലെ ശിവസേനയിലുണ്ടാകുന്ന പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ രാഷ്ട്രീയത്തിൽ. കാരണം ബോംബെ അറിയാമല്ലോ.
അതെ,
അപ്പോൾ സ്വാഭാവികമായും ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിനൊരു വലിയ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. ആ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് രാജ്യം മുഴുവൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഞങ്ങൾ പ്രത്യേകമായ തയ്യാറെടുപ്പുണ്ട്. ഈവൻ കേരളത്തിൽ പോലും ഞങ്ങൾക്ക് തയ്യാറെടുപ്പുണ്ട്. പരാജയവും വിജയവും രണ്ടാമത്തെ കാര്യം. പക്ഷെ സംഘടന എന്നുള്ള നിലയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടുവാനും ഫേസ് ചെയ്യാനുമുള്ള സംഘടനാ ശക്തി സംഭരിച്ചുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മുമ്പോട്ട് പോകുന്നത്. കർണാടകത്തിലും അത്തരത്തിലുള്ള രാഷ്ട്രീയമാണ്. കർണാടകത്തിലിപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിൽ മൈസൂർ മൈസൂർ മേഖല മൈസൂർ മേഖലയിൽ ഒരു പക്ഷേ ദേവഗൗഡയ്ക്കൊക്കെ കുറേ സ്വാധീനമുള്ള മേഖലയാണ്. ഇവിടെയൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെ തെരഞ്ഞു പിടിച്ച് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും ഞങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച്. ഇപ്രാവശ്യം ബി ജെ പി സ്ഥാനാർത്ഥി നിർണയത്തിൽ കർണാടകത്തിലെടുത്തിട്ടുള്ള സമീപനം കർണാടകത്തിലെ ജനങ്ങൾ സ്വീകരിക്കും. കാരണം കർണാടകത്തിലെ ജനങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ബി ജെ പിയുടെ ഒരു ഭരണത്തിലൂടെ ഒരു സംശുദ്ധമായ ഭരണമാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു അഴിമതിയില്ലാത്തൊരു ഭരണം ഉണ്ടാകണം. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കർണാടകത്തിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളത്. അതിലൂടെ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ.
സമ്മതിച്ചു. പക്ഷേ ആ, ശ്രീ ആ, ശിവൻകുട്ടി, ഇവിടെ ആ, ലിംഗായത്ത് സമുദായം വളരെ പ്രമുഖമായ സമുദായമാണ്. ആ സമുദായത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കളാണ് ഇപ്പോൾ പാർട്ടിയോട്, ആ, പ്രത്യേകിച്ചും നമുക്കറിയാം, ആ, ഈ ബി ജെ പി എന്നെ പറഞ്ഞുകൊണ്ട് കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുന്നു വരുന്നു എന്ന് കഴിഞ്ഞ കുറേ കാലങ്ങളായി പറഞ്ഞു. പക്ഷേ ഇപ്പോഴുള്ള വാർത്തകൾ മുഴുവൻ തലക്കെട്ടുകളായി നിറഞ്ഞിരിക്കുന്നത് ബി ജെ പിയിൽ നിന്ന് നേതാക്കൾ ഒഴുകുന്നു, അതും കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയല്ലേ? ഈ സമുദായത്തിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ മാറുകണ്ടത്തേക്ക് പോകുന്നു എന്ന് പറയുന്നത് അത് നിസ്സാരമായി നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ?
അല്ല, ഒന്നും നിസ്സാരമായി തള്ളിക്കളയണമെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. രാഷ്ട്രീയത്തിൽ എല്ലാം ഗൗരവമായിട്ട് തന്നെയാണ് കാണേണ്ടത്. ഇപ്പം ഞങ്ങളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും അത് നിസ്സാരമായിട്ട് കാണുന്നില്ല. ഞങ്ങളിൽ ഒരാൾ വന്നാലും അതും ഞങ്ങൾ നിസ്സാരമായി കാണുന്നില്ല. എല്ലാം ഗൗരവം തന്നെയാണ്. രാഷ്ട്രീയ മേഖല എന്ന് പറയുന്നത് തന്നെ ഗൗരവമുള്ള മേഖലയാണ്. കാരണം ഡെമോക്രസിയുടെ ഏറ്റവും ഒരു പരമാധികാരം ഉള്ള ഒരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ ഒന്നും ചെറുതായി കാണുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് സീറ്റ് കൊടുത്തില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്നൊരു പാർട്ടി എന്തുകൊണ്ട് സീറ്റ് കൊടുത്തില്ല? അറിയാമല്ലോ, സ്വാധീനമുള്ള ഒരാളാണ്. ആ സ്വാധീനമുള്ള വ്യക്തികൾക്ക് എന്തുകൊണ്ട് സീറ്റ് നിഷേധിക്കുന്നു?
അല്ല, പ്രതിപക്ഷത്തായിരുന്നപ്പോൾ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിയല്ലേ ചേട്ടാ?
ആ സീറ്റ് നിഷേ ആ അതെ അല്ല, സീറ്റ് നിഷേധിക്കുന്നതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു സീറ്റ് നിഷേധിക്കുന്നതിന് കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണമാണ് അതിൻ്റെ പ്രധാനം. ആ കാരണത്തിൽ നിന്നുകൊണ്ടാണ് ജനങ്ങൾ ചിന്തിക്കേണ്ടത്. ജനങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ട് സീറ്റ് നിഷേധിച്ചു, ആ സീറ്റ് നിഷേധിച്ചപ്പോൾ പാർട്ടി വിടുന്നു. അപ്പം ഇതെല്ലാം ജനം കാണുകയാണ്, ജനം കാണുകയാണ്. കേരളത്തിൽ പോലും എത്രയോ പ്രാവശ്യം ശ്രീ കെ കരുണാകരൻ കേരള രാഷ്ട്രീയത്തിൻ്റെ അധികായകനാണ്. കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കിയ സമയത്ത് പുള്ളിയുടെ അവസ്ഥ എന്തായിരുന്നു? ആ ഒരു ഒരു കേരള രാഷ്ട്രീയത്തിൻ്റെ അധികായകനായ ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ് Shri A K Antony. Shri A K Antony ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. അദ്ദേഹം കോൺഗ്രസ് വിട്ട കാര്യവും അതിനെ സംബന്ധിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതൊ ഇതൊക്കെ വിട്ട കേരളത്തിൽ പോലുമുള്ള സമുന്നതരായ കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെല്ലാവരുടെയും മുമ്പിലുള്ള ചിത്രമാണ്. അപ്പോൾ കർണാടക രാഷ്ട്രീയത്തിൽ ബി ജെ പി ദൈനംദിനം ജനങ്ങളുമായി ബന്ധപ്പെട്ടു പോകുന്ന പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടി തീരുമാനിക്കുന്നതിനൊരു ഒരു ബോഡിയുണ്ട്.
അല്ല, ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണം ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് ബി ജെ പി പൂർണ്ണമായി വിലയിരുത്തുന്നുണ്ടോ? അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണോ കർണാടകത്തിൽ നിന്ന് താങ്കളെ പോലുള്ള ബി ജെ പി നേതാക്കൾക്ക് ലഭിക്കുന്നത്? ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ ഇല്ലേ? കാരണം അത്തരം സർവേകൾ അടക്കം കുറേയൊക്കെ ചില ജനസർവേകളെല്ലാം പുറത്തു വരുന്നത് ബി ജെ പിക്ക് എതിരാണ് ഇത്തവണ കർണാടകം എന്നുള്ളതാണ്. ഇത്തവണ കോലാറിൽ രാഹുൽ ഗാന്ധി അതിശക്തമായ ഒരു പ്രചരണ പരിപാടിക്ക് തുടക്കമിട്ടു. മോദി പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നത് ആ ഒരു ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ വിമർശനങ്ങൾ തുടരുകയും ചെയ്യുന്നു. അപ്പോൾ അതെല്ലാം വലിയ കയ്യടി നേടുകയാണ്.
അല്ല അല്ല ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പോൾ സ്വാഭാവികമായി ഭരണവിരുദ്ധ വികാരം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെതിരെ ഉണ്ടാകും. അത് എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാകും. ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം കുറേയൊക്കെ പ്രകടിപ്പിക്കപ്പെടും, ഇല്ലെന്നൊന്നും ഞങ്ങൾ അഭിപ്രായമില്ല. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തെരഞ്ഞെടുപ്പിന് ഞങ്ങൾക്കൊരു തയ്യാറെടുപ്പുണ്ട്. ആ തയ്യാറെടുപ്പ് ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് ജോയിയോട് ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പകുതി കഴിയുമ്പോൾ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കമാണ് ഇപ്പോൾ നടക്കുന്നത്, പകുതി കഴിയുമ്പോൾ കർണാടക രാഷ്ട്രീയത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വരാൻ പോകുന്ന അപ്പർ ഹാൻഡ്, കാരണം ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ എടുത്ത സമീപനം അത്തരത്തിലുള്ളതാണ്.
ഫലം. അതെ,
അപ്പോൾ അത്തരത്തിൽ എടുത്ത സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ സമീപനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി വിജയക്കൊടി പാറിച്ച് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അതിൽ ഇത്രയും ഒരു തീരുമാനം പാർട്ടി എടുക്കണമെങ്കിൽ പോലും എന്തുമാത്രം സമ്മർദ്ദങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. ആ തീരുമാനമെടുക്കുന്ന പാർട്ടിക്ക് അതിൻ്റെ നേതൃത്വത്തിന് അതിശക്തമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കാഴ്ചവെച്ച് ജനങ്ങളുടെ അംഗീകാരം വാങ്ങിക്കുവാനുള്ള,
അതായത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ചിരി വരുന്ന ദിവസങ്ങളിൽ മായും എന്നാണോ?
അല്ല, കോൺഗ്രസ് ചിരിക്കുന്നത് കോൺഗ്രസ് ചിരിക്കുന്നത് യാഥാർത്ഥ്യത്തിൻ്റെ മുഖമല്ല. കാരണം കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം കർണാടകം കോൺഗ്രസിന് ഏറ്റവും ബേസുള്ളൊരു സംസ്ഥാനമാണ്. അപ്പോൾ കർ ആ കർണാടകത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി വിജയക്കൊടി പാറിച്ചത്. അപ്പോൾ ബി ജെ പി കോൺഗ്രസിൽ നിന്ന് ഭരണം പിടിച്ചെടുത്തുകൊണ്ടാണ് ബി ജെ പി മുമ്പോട്ട് പോകുന്നത്.
പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കോൺഗ്രസിൽ പല ഭിന്നാഭിപ്രായങ്ങൾ, പക്ഷേ അവിടെ ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
കോൺഗ്രസിൽ നല്ല ഭിന്നാഭിപ്രായമാണ് കർണാടകത്തിലുള്ളത്. കോൺഗ്രസിന് നല്ല റിബലുകൾ അവിടെ രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞു. രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമാണ് കർണാടകത്തിൽ കോൺഗ്രസിനുള്ളത്. അത് ഒരിക്കലും കർണാടകത്തിൽ കോൺഗ്രസിന് ശുഭപ്രതീക്ഷയ്ക്ക് ഒരു വകയുമില്ല.
അല്ലേ? കോൺഗ്രസിന് ഇപ്പോൾ ഉള്ളൊരു ഈ സമ്മതിക്കുന്നു, പക്ഷേ കോൺഗ്രസിന് ഇപ്പോഴുള്ളൊരു ഭയം, ഒരു നൂറ്റി അൻപത് സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ ബി ജെ പി വീണ്ടും മറ്റ് ഈ അട്ടിമറിക്ക് ശ്രമിച്ച് അതിനുള്ള ശ്രമം നടത്തി അടർത്തിക്കൊണ്ടു പോകുന്ന അടക്കമുള്ള പല പഴയ സ്വഭാവം കൊണ്ടുവരുമെന്നുള്ളൊരു സൂചന രാഹുൽ ഗാന്ധി തന്നെ കഴിഞ്ഞ നൽകുന്നുണ്ട്.
അല്ല, ഇത് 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 അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, അട്ടിമറിക്കുന്നു. തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ അട്ടിമറിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രചരണത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി എടുക്കുന്ന പരിശ്രമങ്ങളിൽ ഇതെല്ലാം ഉൾപ്പെടും, ഇതെല്ലാം ഉൾപ്പെടും.
അത് രാഷ്ട്രീയമാണ്.
അത് രാഷ്ട്രീയമാണ്. ഞങ്ങളിതൊന്നും ഇല്ലയെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ഭരിക്കാൻ ഞങ്ങൾക്ക് ഭരിക്കാൻ ഭൂരിപക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഭരണഘടനാ സംവിധാനത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് സഭയ്ക്കകത്ത് ഭൂരിപക്ഷം തെളിയിക്കുവാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഞങ്ങൾ ചെയ്യും.
അങ്ങനെ ഒരു അവസരം വന്നാൽ ബി ജെ പി അവിടെ ഉപയോഗിക്കും.
ഞങ്ങൾ ചെയ്യില്ലെന്നൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന് അത് നേരിടാൻ ശക്തി ഉണ്ടെങ്കിൽ നേരിട്ടോട്ടെ.
അവരുടെ ഭയം അതാണ്.
അല്ല, എന്തിനു ഭയക്കണം? എന്തിനു ഭയക്കണം? ഗോവയിൽ കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ എം എൽ എമാർ ഭയം ബി ജെ പിയിൽ വരുന്നതിന് കോൺഗ്രസ്സല്ലേ ബി എം എൽ എമാരെ സംരക്ഷിക്കേണ്ടത്? ഈ കെ സി വേണുഗോപാലടക്കം കോൺ പിന്നെ ചുമതല വഹിച്ചിട്ട് എന്തേ സാധിച്ചില്ല?
എന്തേ സാധിച്ചില്ല? ഒരു രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസ് ഈ രാജ്യം എത്രയോ കാലം ഭരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടിയല്ലേ? ആ രാഷ്ട്രീയ പാർട്ടിക്ക് എന്തുകൊണ്ട് അവരുടെ എം എൽ എ എം പിമാരെയും പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല? അത് അവരുടെ ഡ്യൂട്ടിയാണ്.
ശരി.
ഞങ്ങളുടെ എം എൽ എമാരെയും എം പിമാരെയും പിടിച്ചു നിർത്തേണ്ടത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. ചിലപ്പോൾ ചിലപ്പോൾ കൈവിട്ടേക്കാം, ചിലപ്പോൾ കൈവിടുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും വന്നിട്ടുമുണ്ട്.
അപ്പോൾ ഈ ഇപ്പോൾ വിട്ടുപോയ ചില നേതാക്കളടക്കം തിരിച്ചു വരുമെന്നാണോ താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
തിരിച്ചു വന്നുകൂടായികയില്ല, തിരിച്ചു വന്നുകൂടായികയില്ല.
അങ്ങനെ ഒരു ഇതുണ്ടായാൽ ആ
അല്ല, ഞാൻ പോകുന്നവർക്ക് തിരിച്ചും വരാം.
അങ്ങനെ സ്വാഗതം ചെയ്യും.
അല്ല, സ്വാഗതം ആ സാഹചര്യം അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്.
അതെ,
അത് അപ്പോഴത്തെ പാർട്ടി ഘടകത്തിന് ഇപ്പം ബി ജെ പിയിൽ ആരൊക്കെ വരുന്നു കേരളത്തിൽ? കേരളത്തിൽ ഇപ്പം ബി ജെ പിയിൽ പുതിയ പുതിയ ആൾക്കാർ വരുന്നു. പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ സ്വീകരിക്കുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ബി ജെ പിയുടെ ചുമതലയാണ്. ഇപ്പം ബി ജെ പിയുടെ സമീപനം എന്താണ് കേരളത്തിൽ? മറ്റ് പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരാൻ തയ്യാറാവുന്ന ആൾക്കാരെ സ്വാഗതം ചെയ്യുന്നു.
അല്ല, അത് കേന്ദ്ര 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 നേതാക്കളുടെ തന്നെ അത്തരമൊരു സമീപനമുണ്ട്, അല്ലെങ്കിൽ അത്തരമൊരു നിലപാടുണ്ട്.
സമൂഹത്തിലെ ഉണ്ട്. ഞങ്ങളിത് പരസ്യം എല്ലാ സ്റ്റേറ്റുകളിലും ഉണ്ട്.
അതെല്ലാ സ്റ്റേറ്റുകളിലും ഉണ്ട് താനും.
ഞങ്ങൾ പരസ്യമായി പറയുകയാണ്, ഞങ്ങൾ രഹസ്യമായിട്ടൊന്നുമല്ല സൂക്ഷിക്കുന്നത്. ഞങ്ങൾ ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് വരാം, വളരാൻ വേണ്ടി എടുക്കുന്ന സമീപനമാണ്.
വളരാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്ര എല്ലാ തന്ത്രങ്ങളും.
ഞ നിങ്ങൾക്ക് വരാം, ഞങ്ങൾ പാർട്ടിയിൽ പ്രധാനപ്പെട്ട ചുമതല തരാം, നേതൃത്വത്തിലേക്ക് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ബി ജെ പി പറഞ്ഞിട്ടാണല്ലോ, അത് എൻ്റെ ഇഷ്ടമാണോ മറ്റൊരാളുടെ ഇഷ്ടമാണോ എന്നുള്ളതൊന്നുമല്ല, അത് ബി ജെ പിയുടെ സമീപനമാണ്, ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനമാണ്.
തീർച്ചയായും. ഓക്കെ,
അതുകൊണ്ട് കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിശക്തമായി തിരിച്ചു വരും. കർണാടകത്തിൽ ഭൂരിപക്ഷം ഭാരതീയ ജനതാ പാർട്ടിക്കായിരിക്കും. തെരഞ്ഞെടുപ്പല്ലേ, മത്സരിക്കട്ടെ. കോൺഗ്രസ് കോൺഗ്രസിൻ്റെ എല്ലാ ആപനാഴിയും ഉപയോഗിക്കട്ടെ.
തീർച്ചയായും തീർച്ചയായും താങ്കൾ താങ്കൾ പറഞ്ഞതുപോലെ ഇനി ദിവസങ്ങളുണ്ട്.
ആ ദിവസങ്ങളുണ്ട്.
ആ ദിവസ ദിവസങ്ങൾക്കിടയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല.
ആ കോൺഗ്രസ് അല്ല കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ ജനാധിപത്യത്തിൽ എല്ലാവരും അവരുടെ എല്ലാ ശക്തിയും സംഭരിച്ച് മത്സരിക്കണം. അതാണ് ഡെമോക്രസി. ആ ഡെമോക്രസിയാണ് വിജയത്തിലേക്ക് വരേണ്ടത്. എങ്കിൽ മാത്രമേ വിജയം ഡെമോക്രസിയിൽ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഒരു പാർട്ടിക്ക് മാത്രം വലിയ മുൻതൂക്കം, അതിൻ്റെ അങ്ങനെ വരുന്നത് ഒരു ഡെമോക്രസി അല്ല.
തീർച്ചയായും. എന്തായാലും നമുക്ക് നമുക്ക് കാത്തിരുന്ന് കാണാം.
നല്ല മത്സരം നടക്കട്ടെ കർണാടകത്തിലെ കർണാടകത്തിൽ നല്ല മത്സരം നടക്കട്ടെ.
എന്തായാലും കർണാടകത്തിൽ കർണാടകത്തിൽ അതെ
ആ മത്സരത്തിൽ അതിജീവിച്ച് വരുന്നവരാണ് യഥാർത്ഥ വിജയികൾ.
വരണം.
അത് തന്നെ ഉണ്ടാകണം. അതാണ് ഞങ്ങളെ ഞങ്ങൾ ഏറ്റവും
അല്ല, ഒരു മികച്ച ഭൂരിപക്ഷത്തോടു കൂടി ഒരു ഒരു തൂക്കുസഭയൊന്നും ഉണ്ടാകാതെ നല്ലൊരു സഭ വന്ന് വര വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നല്ലൊരു സഭ ഉണ്ടാവണം. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
താങ്കൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങൾക്കിടയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. ആര് ചിരിക്കും ആര് കരയുമെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് നോക്കിക്കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനാധിപത്യത്തിൽ ശക്തമായ മത്സരത്തിലൂടെ വരിക എന്നുള്ളത് തന്നെയാണ്.
എന്തായാലും നമുക്കൊരു തീർച്ചയായും
അതാണ് ഒരു ഒരു ഡെമോക്രസിയുടെ ഏറ്റവും പ്രാധാന്യം.
തീർച്ചയായും.